ലക്ഷ്മി ടീച്ചർ, എൻ്റെ സഹപ്രവർത്തകൻ രവീന്ദ്രൻ മാസ്റ്റർ, എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളെ, വളരെ മുമ്പ് ഒരു 12-13 കൊല്ലം മുമ്പ്, വ്യാഴവട്ടക്കാലത്തിന് മുമ്പ് ഞാനും നിങ്ങളെപ്പോലെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ആളായിരുന്നു. 1959 55 മുതൽ 1999 വരെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളായിരുന്നു. ഇന്നിപ്പോൾ റിട്ടയർഡ് ലൈഫ് നയിക്കുകയാണ്. ഇങ്ങനെ പിരിഞ്ഞിരിക്കുമ്പോൾ മുമ്പ് ഇവിടുന്ന് വിട്ടുപോയ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടെ എൻ്റെ സഹപ്രവർത്തകനായ ശ്രീ രവീന്ദ്രൻ മാസ്റ്ററും എല്ലാവരും കൂടി ആലോചിച്ച് തീർച്ചപ്പെടുത്തിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് പ്രചോദനം എന്ന പേരിൽ ഇപ്പോൾ നിങ്ങളിവിടെ കേട്ടുകൊണ്ടിരുന്നത്. അവരുടെ പ്രവർത്തനം എന്താണ്, എങ്ങനെയാണെന്നൊക്കെ വിശദമായി പറയാൻ എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ ശ്രീ വേണുഗോപാലൻ മാസ്റ്ററെ ഞാൻ ചുമതലപ്പെടുത്തുകയാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു തരും. തൽക്കാലം ഇങ്ങനെയൊരു അവസരം ഇവിടെ ഒരുക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വിരമിക്കുന്നു.